Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒന്നിങ്ങനെ കൊതിപ്പിച്ച് പോയി എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് വ്യക്തമായി കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഗൗൺ മാക്സി, ചില സ്ഥലങ്ങളിൽ ഇലാസ്റ്റിക് മാക്സി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് ഗൗൺ മാക്സി, പിന്നെ കഫ്താൻ മാക്സി, ഇത് മൂന്നും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. എന്നിട്ട് വീഡിയോ ഓവർ ലെങ്ത് ആയിട്ടില്ലെങ്കിൽ നമുക്ക് സാധാ മാക്സി കുറച്ച് ഇൻക്ലൂഡ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, കമൻസ് ഇടുക. വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുക, ഒരു ലൈക്കൊക്കെ ചെയ്യാം. ഓൺലൈൻ ബോട്ടിക്ക് മാത്രമല്ല, ഇത് ഓഫ്ലൈൻ ബോട്ടിക്കും കൂടിയാണ്. അതായത് നിങ്ങൾ എവിടെയാണ് അവിടേക്ക് നമ്മളിത് അയച്ചു തരും. എല്ലായിടത്തേക്കും ഇത് ഡെലിവറി അവൈലബിൾ ആണ്. ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മൾ മാക്സിൻ്റെ റേറ്റാണ് വീഡിയോ പറയുക. അയക്കാനുള്ള ക്യാഷ് 60 രൂപ എക്സ്ട്രാ നിങ്ങൾ തരണം കേട്ടോ. പിന്നെ എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിന് 10 രൂപ 15 രൂപ എന്ന് പറഞ്ഞിട്ടൊരു ഇത് ചിലവിടെ ഓവറല്ല, വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ ഓർഡർ കൺഫേം ആകുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. കടയിൽ വന്ന് എടുക്കുമ്പോഴുള്ള റേറ്റാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഓൺലൈൻ ആകുമ്പോഴും ഒരേ റേറ്റ് തന്നെയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ തരേണ്ടി വരും, അത്രയേ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതായത് സാധനം കിട്ടുമ്പോൾ പൈസ കൊടുക്കുന്ന ഏർപ്പാടല്ല. ഫസ്റ്റ് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ എങ്ങനെയെങ്കിലും പൈസ ഇട്ടതിന് ശേഷം മാത്രമേ സാധനം അയക്കുള്ളൂ. 5 to 7 days കൊണ്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് സാധനം കിട്ടുക. ഇന്ന് പേയ്മെൻറ്റ് ഇട്ട് നാളെ തന്നെ അയച്ചോ പോയോ എന്നുള്ള മെസ്സേജിനൊന്നും ആവശ്യമില്ല. 5 to 7 days കൊണ്ടാണ് നമ്മുടെ സാധനം കിട്ടുക. കഴിയുന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്ത് നിൽക്കുക. നിങ്ങൾ ഓർഡർ എടുത്താൽ പ്രത്യേകിച്ച് ഒന്ന് നിൽക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. അഥവാ എന്തെങ്കിലും ഡിലേയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിലാണ് പബ്ലിക്കായിട്ടാണ് മറുപടി എടുക്കുക. പിന്നെ ഇപ്പം എന്താ, നമ്മുടെ കൂപ്പൺ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും 500 രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഓരോ കൂപ്പൺ ഉണ്ട്. ആഗസ്റ്റ് നാലോട്, സോറി, സെപ്റ്റംബർ 4-ഓട് കൂടി അത് തീരും. സെപ്റ്റംബർ 4-ന് ശേഷം നമ്മൾ അത് വിജയം പ്രഖ്യാപിക്കും കേട്ടോ. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ തുടങ്ങാം. ശ്രദ്ധിക്കണം, സൈസ് പറയുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. ആ സൈസിന് വേറെ സൈസ് ഉണ്ടാവില്ല, അത് ചോദിച്ച് വരരുത്. റേറ്റും മനസ്സിലാക്കുക. അവൈലബിൾ ആണെങ്കിൽ ഉണ്ട് എന്ന് റിപ്ലൈ തന്നാൽ ഇടാൻ പറ്റുന്നവർ മാത്രം എൻക്വയറി ചെയ്ത് വരാം. അപ്പോൾ തുടങ്ങാം, വായോ. നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്ന ഗൗൺ മാക്സി എന്ന് പറഞ്ഞു. ഗൗൺ മാക്സി അല്ലെങ്കിൽ ഫ്രിൽ മാക്സി, ഇലാസ്റ്റിക് മാക്സി, അങ്ങനെ പലതും പേരുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാക്സി എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ രണ്ട് യൂസാണ്, 2 in 1 ആണ് ഈ ഒരു ഡ്രസ്സ്. നിങ്ങൾക്കിത് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. അതല്ല വീട്ടിൽ ഒരുപാട് പിന്നെ പാൻറ്റ് ടോപ്പ് അങ്ങനെ ഇങ്ങനെ നല്ല നല്ല റഫായിട്ട് പുതിയ മോഡലായിട്ട് നൈറ്റി പോലെ യൂസ് ചെയ്യാം. ഏത് പ്രായക്കാർക്കും ഇടാം. ചെറിയ പ്രായക്കാർക്കും ഇതൊരു നൈറ്റി ആയിട്ട് തോന്നത്തില്ല. നിങ്ങൾക്കിതൊരു ഫുൾ എലയും ഗൗണായിട്ടോ ഇറക്കം വെട്ടി പാൻറ്റ് എങ്ങനെ വേണമെങ്കിലും ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. ഈ ഗൗൺ മാക്സി, ഇലാസ്റ്റിക് മാക്സി എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഫുൾ ഇങ്ങനെ ഫ്രില്ലാണ്. പിന്നെ കമ്പനി മാക്സി അങ്ങനെ ലോക്കലല്ല, റേറ്റിനനുസരിച്ചുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. ക്ലോത്ത് വന്നിട്ട് റയോൺ ആണ്. ഇതിൻ്റെ ചെസ്റ്റ് വിഡ്ത്ത് 44 ആണ്. അതായത് സാധാ നോർമൽ XXL എടുക്കുന്നവരുടെ സൈസ്.
നീളം വന്നിട്ട് 56 ആണ്. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 56 കറക്റ്റ് നീളം വേണം എന്നുള്ളവർ ഇത് എടുക്കണ്ട. ചിലത് ചുരുങ്ങില്ല, ചിലത് ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അവർ 60-ൽ പറയുന്ന സൈസ് എടുക്കുക, കറക്റ്റ് 56 വേണമെന്നുള്ളവർ. ഇനി അതല്ല, ഇങ്ങനത്തെ മാക്സികൾ താഴെ നമുക്കൊരു പാൻറ്റ് ഇട്ടിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇനി അഥവാ ഇനി ഇറക്കം കുറഞ്ഞാലും പാൻ്റൊക്കെ ഇട്ട് നല്ലൊരു സെറ്റാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. നമ്മുടെ മാക്സി റേറ്റ് വരുന്നത്, ഈ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ്, മാക്സി എന്ന് പറഞ്ഞില്ല, ഈ ഒരു ഡ്രസ്സിൻ്റെ റേറ്റ് വരുന്നത് 550 റുപ്പീസാണ്. കൊറിയർ ചാർജ് 50 രൂപയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി ഓരോന്നോരോന്ന് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇനി ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ മുത്തുമണികളെ, ഞാനിതൊന്ന് ഇട്ട് വന്നിട്ടോ, എന്നാലല്ലേ അതിൻ്റെ മൊഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റുള്ളൂ. ഓക്കെ, അടിപൊളി ഐറ്റാണ്. പ്രത്യേകം പറയട്ടെ, ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ടാവില്ലേ? നേവി ബ്ലൂ ആണ്, നല്ല ഒരു പ്രത്യേക തരം ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഞാൻ ഇട്ട ഷോളും നേവി ബ്ലൂവിൻ്റെ ഷോളാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഷോളല്ല, ഞാൻ വേറെ നൈറ്റി ഷോൾ എടുത്താണ്. അപ്പോൾ മറക്കണ്ട, 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിഡ്ത്ത്. പിന്നെ ഇതിന് സൈഡിലൊരു പോക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് 2 in 1 യൂസാണ്, വേറൊന്നല്ല. നിങ്ങൾക്കിത് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. ദാ ഇതേപോലെ ഒരു ഗൗണ് പോലെ നിങ്ങൾക്ക് ഏലൈൻ ഗൗണ് പോലെ നിങ്ങൾക്ക് ഇട്ട് പോവാം. അതല്ല, ഇത്ര ചെസ്റ്റ് വിഡ്ത്തൊക്കെ മതി. ലെങ്ത്ത് കുറഞ്ഞവർക്ക് പാൻറ്റ് ഇട്ടിട്ട് ഒരു ഡ്രസ്സ് പോലെ ഇട്ട് പോകാം. ഇനി വീട്ടിലൊരു വെറൈറ്റി ആയിട്ട് മാക്സി ഇടണം എന്നുള്ളവർക്ക് ഇതൊരു മാക്സി ആയിട്ട് തന്നെ ഇട്ടിട്ട് പോവട്ടെ. അത് കണ്ടാൽ നിങ്ങൾ ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ ഇത് യൂസ് ചെയ്യാം? നമ്മളിതിനെ പറയുന്നത് ഗൗൺ മാക്സി എന്നാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഗൗൺ മാക്സി എന്ന് പേര് വന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അടിപൊളി കളക്ഷനാണ്. നമ്മൾ ഇന്നലെ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ നേവി ബ്ലൂ ആണുള്ളത്. ഞാനേ ആ ഷോളിൻ്റെ ഒരു മാക്സി ഒന്ന് കാണിച്ചു തന്നതാട്ടോ ഗൈസ്. ഇത് ലാർജാണ്, ഇപ്പോൾ പറഞ്ഞ അതേ സൈസ്. ഓക്കെ, പിന്നെ ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളി ഐറ്റം വേറെ ഒന്ന് കേട്ടോ. എങ്ങനെയുണ്ട് മുത്തുമണികളെ? കണ്ടിട്ട് കിളി പോകുന്നില്ലേ നിങ്ങളുടെ? ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇതാ അവിടെ സൈഡിൽ പോക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൗൺ മാക്സി അല്ലെങ്കിൽ ഫ്രിൽ മാക്സി എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റമാണ്. ക്ലോത്ത് മറക്കണ്ട, റയോൺ ആണ്. അത്യാവശ്യം ഫ്ലെയറും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെ നമുക്കിതൊരു ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അത് അവിടെ നല്ലൊരു എന്താ വലിയുന്ന ടൈപ്പാണ്. പിന്നെ കമ്പനി സ്റ്റിച്ചിങ് ആയതുകൊണ്ട് നേരത്തെ പറഞ്ഞത് അങ്ങനെ വലിഞ്ഞ് പൊട്ടൊന്നുമില്ല. ഒരു 48 വരെയുള്ളവർക്കൊക്കെ അത് വലിഞ്ഞ് നിൽക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ഇത് മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളെടുത്താൽ മതി. അത്രേ എനിക്ക് പറയാം. പിന്നെ പാൻ്റ് ഇട്ടിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ ഇതുപോലെ ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു മാക്സി ആയിട്ട് വീട്ടിൽ യൂസ് ചെയ്യാം. പിന്നെ ഇതാ ഞാനിട്ട ഷോളിൻ്റെ മാക്സി ഇതാട്ടോ. ഞാൻ അത് കാണിച്ചു തരാം, കാരണം കുറേ ആളുകൾ ഇനി അത് വാങ്ങിക്കഴിഞ്ഞിട്ട് മാക്സിക്ക് ഷോളുണ്ടായിരുന്നില്ല എന്ന് പരാതി പറയും. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തവരുണ്ട്.
ഇനി അതിൻ്റെ കളർ ചേഞ്ച്, ഇതൊരു പീക്കോക്ക് ബ്ലൂ ആണോ പീക്കോക്ക് ഗ്രീൻ ആണോ എന്തൊക്കെയാണ് ഐറ്റംസ് ഇതിലുള്ള. ഞാനൊരു മസ്റ്റാർഡ് യെല്ലോ ഷോളാണ് കേട്ടോ ഇട്ടത്. എനിക്കതൊരു മാച്ചായി തോന്നി. സെയിം ഇട്ടപ്പോൾ അതിനൊരു ബോറായി തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 550 രൂപയാണ്, 550 റുപ്പീസ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കൊറിയർ ചാർജ് ഒരു 50 രൂപയും കൂടി അയച്ചു തന്നാൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നും കമൻറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മാക്സികളുണ്ടല്ലോ, ഇപ്പോൾ എല്ലാവരും മാക്സികളാണല്ലേ, പ്രായമുള്ളവരും അല്ലാത്തവരൊക്കെ മാക്സികളാണ്. അപ്പോൾ ഒരു വെറൈറ്റി ഒരു മാക്സി ആയിട്ട് നമുക്ക് വീട്ടിലിടാൻ മാക്സി ആണെന്നും തോന്നത്തില്ല, എന്നാട്ട് നമ്മളൊരു ചെറുപ്പക്കാരിമാർക്ക് ചെറിയൊരു ഡ്രസ്സ് ഇട്ട മാതിരിക്കും തോന്നത്തില്ല. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക, പലതരം യൂസാണ് ഈ ഒരു ഡ്രസ്സ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി പെട്ടെന്ന് ഒരാൾ വന്നാലും പെട്ടെന്ന് എവിടേക്ക് പോകണമെങ്കിലൊക്കെ നമുക്ക് ഇട്ട് പോകാൻ പറ്റിയ അടിപൊളി കളറല്ലേ. അപ്പോൾ ഇതാ മുത്തുമണികളെ, ഈ ഞാനിട്ട ഷോളിൻ്റെ മാക്സിയാണിത് കേട്ടോ. മാക്സിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണ്, ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് എക്സൽ ആണ് കേട്ടോ. 60 ലെങ്ത്ത് 48 ചെസ്റ്റ് വിടുത്തിന്റെ മാക്സിയാണ്. 580 ഷാൾ മാക്സി റേറ്റ് വരുന്നത്. ഇനി അതിൽ കാണുന്ന വേറെ കളറാണ് കേട്ടോ, ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് കണ്ടാൽ പിന്നെ പലരും അവിടെ ബോധം കെട്ട് വീണിട്ടുണ്ടാവും. എന്നാലും ഞാനൊന്ന് പറയട്ടെ, ഇതിൻ്റെ കൂടെ വന്ന കളേഴ്സില്ലേ, മറ്റേ രണ്ട് കളേഴ്സും കിടുക്കാച്ചി കളേഴ്സ് ആയതുകൊണ്ട് ബ്ലാക്ക് കുറച്ച് ബാക്കോട്ട് നിന്നോ ഇപ്രാവശ്യം എന്നൊരു സംശയം എനിക്കില്ലാതില്ല. ഏതായാലും അടിപൊളിയാണ് കേട്ടോ. ഐറ്റംസ് എല്ലാം തന്നെ സൂപ്പറാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഞാൻ പിന്നെ പറഞ്ഞല്ലോ, വളരെ അട്രാക്ഷൻ വരുന്ന ക്യാമറ ഒന്നുമല്ല, സാധാ ഫോണും സാധാ ബാക്ക്ഗ്രൗണ്ടും സാധാ ഞാനുമാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിലേക്കുള്ളത്. കമൻറ്റ് എടുക്കാൻ മറക്കരുത്, കമൻറ്റ് ഇട്ട് തരണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളി കളക്ഷൻസ്, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മാക്സികളൊക്കെയാണ് ഈ കൊണ്ടുത്തരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, മാക്സി ഡ്രസ്സ് എന്ന് പറഞ്ഞായിരിക്കും ഏറ്റവും നല്ലത്. മാക്സി എന്ന് പറഞ്ഞതിനേക്കാൾ നല്ല മാക്സി ഡ്രസ്സാണ് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കുറച്ച് വിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടുകൊണ്ട് തന്നെ വയറൊന്നും നമുക്ക് അറിയത്തില്ല. ബ്ലാക്ക് കളർ രസമല്ല എന്നല്ല ഞാൻ പറയണത്, എന്നാലും അല്ലേ ബ്ലാക്ക് ഒന്ന് ബാക്കോട്ട് പോയില്ല മറ്റു രണ്ട് കളേഴ്സ് കണ്ടപ്പം. പിന്നെ ഇതാ ഞാനിട്ട് ഇതിൻ്റെ മാക്സി ഇതാണ് കേട്ടോ ഗൈസ്. അപ്പം ഇതിനുള്ള ഷോളല്ല കേട്ടോ മറ്റേത്, ഈ ഒരു മാക്സിൻ്റെ ഷോൾ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ഭംഗിക്ക് വേണ്ടി ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇത് 60കാർക്കും 56കാർക്കും സ്റ്റോക്കുണ്ട്, ഒരുപാടൊന്നുമില്ല എന്നാലും സ്റ്റോക്കുണ്ട്. 570 രൂപ ഷിപ്പിങ്, 580 രൂപ ഷിപ്പിംഗാണ് വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് മഞ്ഞ? മഞ്ഞയിൽ നല്ല റാണി പിങ്ക് അല്ലേ. നമുക്കിതിൻ്റെ ഫീഡിങ് കിട്ടിയിരുന്നു അല്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമുക്കിതിൻ്റെ ഫീഡിങ് മാക്സി കിട്ടിയിരുന്നു, മാക്സി ഗൗൺ. ഓക്കെ, ഇപ്പം നമുക്ക് കിട്ടിയിരുന്ന ഗൗൺ മാക്സിയാണ് അല്ലെങ്കിൽ ഫ്രിൽ മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കി കണ്ടില്ലേ, അത്യാവശ്യത്തിന് ഫ്ലയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഏജ് ലിമിറ്റൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 44 ചെസ്റ്റ് പിടുത്തെന്ന് പറഞ്ഞാലും അത്രയും വലിയും പിന്നെ ഫ്ലയറും അല്ലാതെ വയറിൻ്റെ അവിടേക്ക് അത്യാവശ്യം വീതിയൊക്കെ കിട്ടും. ലെങ്ത്ത് നമുക്ക് പറയുമ്പോൾ 56 ആണ്, വിടുത്ത് നമുക്ക് പറയുമ്പോൾ 44 ആണ്. പക്ഷേ ഇലാസ്റ്റിക് ആയതുകൊണ്ട് കുറച്ച് വലിയും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാണിച്ചു തരേണ്ട കാര്യമില്ല, എനിക്കറിയാം ആ മഞ്ഞക്കിളീനെ എല്ലാവരും കണ്ണു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മാക്സി വരുന്നത് ഇതാണ് കേട്ടോ. റാണി പിങ്കിലെ മാക്സിയാണ് ഞാൻ ഇട്ട ഷോളിൻ്റെ വരുന്നത്. ഇത് എക്സലാർക്ക് മാത്രമേ ഉള്ളൂ. സോ 640 ടോട്ടൽ വരുന്ന റേറ്റ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഗൗൺ മാക്സി ഇതോട് കൂടിയിട്ട് ഈ ഒരു വീഡിയോയിൽ ഗൗൺ മാക്സിയോ അല്ലെങ്കിൽ ഈ ഒരു ഇലാസ്റ്റിക് മാക്സി കാണിച്ചു നിർത്തുകയാണ്. ഞാൻ ഒരു മാക്സി അല്ല, മാക്സി ഡ്രസ്സാണ് കേട്ടോ. ഓക്കെ, ഇത് നമുക്കൊരു ഡ്രസ്സ് തന്നെയാണ്. മാക്സി 2 in 1 use ആണ്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫീഡിങ് ആണ് കേട്ടോ. ഫീഡിങ് മാക്സി ഗൗൺ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫീഡിങ് മാക്സി ഗൗണിൻ്റെ പ്രത്യേകിച്ച് ഇതേപോലെ തന്നെ, പക്ഷേ ഇലാസ്റ്റിക് അല്ല, ഇവിടെ രണ്ട് സൈഡിൽ സിബ് ഉണ്ടാവും. കാണാം വായോ. അതിൻ്റെയും സൈസ് വന്നിട്ട് 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്താണ് കേട്ടോ.
എങ്ങനെയുണ്ട് ചുന്ദരി പാറു? അപ്പോൾ പാല് കൊടുക്കുന്നവർക്കും ഇപ്പം നമ്മളെ ഈ ഗൗൺ മാക്സൊക്കെ കണ്ടിട്ട് കൊതി കൂടണ്ട. കാരണം നിങ്ങൾക്ക് പറ്റിയ എന്താ പറയുക ഡ്രസ്സ് ഇത് അവിടെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഇനി ഫീഡിങ്, അതായത് പാല് കൊടുക്കാത്ത ഉമ്മമാർക്കും എല്ലാവർക്കും അമ്മമാർക്കൊക്കെ ഇത് വാങ്ങി യൂസ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഫീഡിങ് മാക്സ് ഇട്ട പോലെ ഉണ്ടോ? ഇല്ലല്ലോ. സൈഡിലൊരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൈ വന്നിട്ടൊരു പ്രത്യേകതരം കട്ടിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫ്ലെയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനുണ്ട്. പോക്കറ്റുണ്ട്. എങ്ങനെയുണ്ട് ഇട്ടിട്ടെന്നുള്ള കമൻ്റ് ഒന്ന് പറയണം കേട്ടോ. നല്ലൊരു കളറല്ലേ. ഇതിൻ്റെ ഇടയിൽ വൈറ്റും ഉണ്ട്, പിന്നെ ഒരു സ്കൈ ബ്ലൂ ഉണ്ട്. അതിൽ മൊത്തം ഈ ഒരു ഫ്ലവേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റൊക്കെ തരണം. നല്ല അടിപൊളി കിടുക്കാച്ചി എവിടെയും കിട്ടാത്ത മോഡലാണ് ഞാൻ കൊണ്ടുത്തരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മാക്സിയാണ്. ഓക്കെ, ഞാനിട്ട് ഇതിൻ്റെ മാക്സിയാണ് കാണിക്കുന്നത്. ഇത് 60ഉം ലാർജൊക്കെ 56ഒക്കെ ഉണ്ട്. 56 ലിമിറ്റഡ് സ്റ്റോക്കാണ്. 60 പേർക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് 48 ചെസ്റ്റ് 60 ലെങ്ത്തിന് സ്റ്റോക്കുണ്ട്. മുത്തുമണികളെ കണ്ടാൽ സെയിം തോന്നുമെങ്കിലും മറ്റേതിൻ്റെ ചെറിയൊരു കളർ ചേഞ്ചാണിത്. അപ്പം ഇത് എന്താ പറയുക, പിങ്ക് റോസ് എന്നൊക്കെ പറയേണ്ടത്, മറ്റേതിനൊരു ബ്ലൂ എന്ന് പറയേണ്ടത്. കാരണം ഉള്ളിൽ വരുന്ന ആ ഒരു കളർ ചേഞ്ചാണ് ഇതിലെ മെയിൻ. പിന്നെ ആ റോസ് ഡാർക്ക് റോസാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ഫീഡിങ്ങിനും പറ്റും, അല്ലാതെ ഗർഭിണിയാകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അവർക്ക് മാത്രമല്ല, ഇപ്പോൾ ഞാനിട്ടിട്ട് നിങ്ങൾക്കിതൊരു ഫീഡിങ് മാക്സിയാണ്, അല്ലെങ്കിൽ പാൽ കൊടുക്കുന്ന ആൾക്കാർക്ക് ഇടുന്ന ഡ്രസ്സാണ് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. കാരണം രണ്ട് സൈഡിലാണ് അതിൻ്റെ സിബ് വരുന്നത്. പിന്നെ നമ്മൾ ഷോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതൊക്കെ തുറന്ന് പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഷോൾ കവർ ചെയ്യാതെ ഇടില്ലല്ലോ. ഓക്കെ, ഇനി ഷാളില്ലാത്ത ആളുകൾക്കും അത് ഒരു വൃത്തികേടായി തോന്നുന്നില്ല. പിന്നെ പറഞ്ഞല്ലോ മറ്റേതും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലോ. ഇതൊരു ബ്ലൂ ആണ്, മറ്റേതൊരു റോസാണ്. ഓക്കെ, അപ്പോൾ ഇതിലേതാ വേണമെന്ന് പ്രത്യേകം പറഞ്ഞു. ഏതായാലും കുഴപ്പമില്ല എന്നാണെങ്കിൽ അങ്ങനെയും കുഴപ്പമില്ല. ഏതായാലും എനിക്ക് തോന്നുന്നു നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട് ഈ ഒരു മാക്സികൾ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, കാരണം ഇത്രയും നല്ല മൊഞ്ചുള്ള കളക്ഷൻ എവിടെ കിട്ടും. പിന്നെ ഇതിൻ്റെ മാക്സി ഇതാണ് കേട്ടോ. നല്ലൊരു ലെമൺ യെല്ലോ ആണ്. ഇതും ലാർജിലും എക്സലും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
ഞെട്ടിയോ? കണ്ണിങ്ങനെ മഞ്ഞളിച്ചോ? അത്രയും മൊഞ്ചുള്ള കളറാണ്. ഇത് ഫോട്ടോയിൽ നമുക്ക് റെഡ് പോലെ തോന്നി, പക്ഷെ നല്ല ഡാർക്ക് റോസ് റാണി പിങ്ക് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് കണ്ടിട്ട് ഫീഡിങ് ഡ്രസ്സ് പോലെ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നൊരു മാക്സി ഡ്രസ്സുകളാണ് ഞാൻ കൊണ്ടുത്തരുന്ന എല്ലാം തന്നെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞോന്നൊരു ഡൗട്ട് ഇല്ലെങ്കിൽ ഒന്നും കൂടി പറഞ്ഞു തരട്ടോ. ഇതിൻ്റെയൊക്കെ കോപ്പികൾ പാലക്കാട് കൊടുവായൂർ ഭാഗത്ത് നമുക്ക് കിട്ടാനുണ്ട്. ഒരിക്കലും അതും ഇതും ഞാൻ എടുക്കുന്ന ഡ്രസ്സും നമ്മൾ കമ്പയർ ചെയ്യരുത്. നിങ്ങൾക്ക് ഫോട്ടോയിലോ വീഡിയോയിലോ കാണുമ്പോഴേ സെയിം ഉള്ളൂ. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. പേയ്മെൻറ്റ് ഇടണം, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ആദ്യം പേയ്മെൻറ്റ് ഇടണം, ഹോൾഡ് ചെയ്ത് വെക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഷാൾ ഇട്ടിതിന് എങ്ങനെയുണ്ട്? ഇത് ബ്ലൂ ഇട്ടിട്ട് അടിപൊളിയാണോ? ഏത് ഷാൾ ഇട്ടിട്ടാ രസം? എനിക്ക് തോന്നി ആ പിങ്കിനേക്കാളും ഒന്ന് ബ്ലൂ ഇട്ടപ്പം ഒരു രസം പോലെ തോന്നുന്നുണ്ടല്ലേ. അപ്പം ഞാനൊരു ബ്ലൂ ഷാളും കൂടി ഇട്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സ് നമ്മൾ കണ്ടു. ഇതിൽ മൂന്നാമത്തെ, അതായത് ഈ ഒരു പ്രിൻറ്റിൽ ഒരു മൂന്നാമത്തെ കളറാണ് നമ്മൾ കാണുന്നത് അല്ലേ. വ്യത്യാസമുണ്ടോ? എനിക്ക് ശ്രദ്ധിച്ചിട്ടില്ല, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഏതായാലും അല്ല, വൈറ്റിൽ ആ ഒരു രണ്ട് കളർ ചേഞ്ചും പിന്നെ ദാ ഈ റോസും വന്ന് കണ്ടു. ഞാനിപ്പോൾ ഇട്ട ഷോളിൻ്റെ മാക്സിയാണ് കേട്ടോ. ഇത് വന്നിട്ട് എക്സലും ലാർജും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 630 ലാർജുകാരും എക്സലാർ 640 ഇടണം. പൊന്നു ഗൈസ്, എന്താ ഞാൻ പറയുക നിങ്ങളോട്? എനിക്ക് തോന്നുക ഇതുവരെ ഇത്രയും മൊഞ്ചുള്ളൊരു മാക്സിയായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടില്ല എന്ന്. ഞാൻ പറയട്ടെ, ഇതൊരു മാക്സി ഡ്രസ്സ് ആയതുകൊണ്ട് നമ്മുടെ റേറ്റ് വെറും 550 രൂപയേ വരുന്നുള്ളൂ. ലെങ്ത്ത് നോക്കിക്കാൻ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ടോപ്പൊക്കെ നിങ്ങൾ റയോണ്ടൊക്കെ പോയി എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര ചാർജ് നിങ്ങൾ ഷോപ്പിൽ കൊടുക്കേണ്ടി വരും? ഇത് നിങ്ങൾക്ക് മാക്സി ആയിട്ട് യൂസ് ചെയ്യുക, ഇതേപോലെ ഡ്രസ്സായിട്ട് യൂസ് ചെയ്യുക, ലെങ്ത്ത് കുറഞ്ഞവർക്ക് വിടുത്തൊക്കെ ആണെങ്കിൽ ടോപ്പായിട്ട് യൂസ് ചെയ്യാം. എന്തെല്ലാം തരത്തിലുള്ള ഓപ്ഷൻസാണുള്ളത്. ഇനി വീട്ടിലുണ്ടാവും നല്ല രീതിയിൽ ഡ്രസ്സ് ഇടണം എന്നുള്ള ആഗ്രഹമുള്ള കുറേ ആളുകളുണ്ടാവും. പുറത്തേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ വീട്ടിൽ നല്ല രീതിയിൽ, അത് കരുതി അണിഞ്ഞൊരുങ്ങി നിൽക്കുക എന്നുള്ളതല്ല, എല്ലാവരും ഇപ്പോൾ ഒരു മാക്സി എന്നുള്ളതല്ലേ. നമുക്കിപ്പോൾ മിഡിയും ചുരിദാറൊക്കെ ഇട്ട് ചിലപ്പോൾ വീട്ടിൽ നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അങ്ങനത്തെവർക്കും നല്ലൊരു വെറൈറ്റി ആയിട്ടൊരു ഡ്രസ്സ് ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മാക്സി ഇതാണ് വരുന്നത് കേട്ടോ. ഇതിനി എക്സൽ ഒരൊറ്റ പീസേ ഉള്ളൂ, അതായത് 60,000 ഒറ്റ പീസേ ഉള്ളൂ. ലാർജുകാർക്കൊരു മൂന്നാലഞ്ചെണ്ണം കൂടി ഞാൻ ഷോപ്പിൽ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളി സാധനങ്ങളല്ലേ ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
കഫ്താനിട്ട് വന്നതാണ്. ഓക്കെ, ഇത്ര നേരം ഞാൻ വോയിസ് കൊടുത്തു. ഇനി ഞാനിങ്ങനെ പറഞ്ഞ് ചെയ്യാട്ടോ. എപ്പോഴത്തെയും പോലെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്ത് നോക്കിയാണ്. സംസാരിക്കാതെ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കഫ്താൻ ഇതാണ് സ്ലീവ് വരുന്നത്. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു ടെക്ക് ഇടുകയാണ് ചെയ്യട്ടോ. അവിടെ ഒരു അടി കൊടുക്കും. ഹാഫ് സ്ലീവ് കഫ്താനാണ്. ഓക്കെ, ഇനി അതിൻ്റെ ഉള്ളിൽ ഇന്നർ ഇട്ടിട്ട് ഇടുന്ന ആൾക്കാർക്കും ഇടാം, കുഴപ്പമില്ല. ചില ആളുകൾ അങ്ങനെ സ്ലീവ് കാണിക്കുന്നവരും ഉണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടം. ഹെവി റയോണിൽ വരുന്ന കഫ്താനാണ്. 600 രൂപയാണ് കഫ്താൻ റേറ്റ് വരുന്നത്. കഫ്താൻ മാക്സി ഡ്രസ്സാണിത്.
56 ലെങ്ത്, 44 ചെസ്റ്റ് വിടുത്തിൽ വരുന്ന ഒരു ഐറ്റാണ്. റേറ്റ് ഹെവി റയോൺ ആണ് ക്ലോത്ത് വരുന്നത്, കുറച്ച് കട്ടിയുള്ള റയോൺ ആണ്. ഇതിന്റെ റേറ്റ് എത്ര? 600 രൂപ. കൊറിയർ ചാർജ് 50 രൂപയാണ്. 650 ആണ് നിങ്ങൾ ഇടേണ്ടത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. സിമെന്റ് കളറിലെത്താ, ആഷ് കളറില്ലേ?
Ash colour.
Ash കളറിൽ നല്ല ബ്ലൂ ഫ്ലവേഴ്സ് വരുന്ന കഫ്താനാണ്. നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റാണ്. ഇത് നിങ്ങൾക്ക് ഡ്രസ്സായിട്ട് പുറത്തേക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, കണ്ടല്ലോ. ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ബ്ലാക്ക് ആണ് വരുന്നത്. അതെ, ഇത് അതിൽ ബ്ലാക്ക് ആണ്. ഇത് ഞാൻ ഇടേണ്ട ആവശ്യമില്ല, കാരണം സെയിം ഐറ്റം കണ്ടില്ലേ. ഇട്ട് കഴിഞ്ഞ് വന്നാൽ തന്നെ മാറ്റി ഇട്ടിക്ക് നിങ്ങൾക്ക് തോന്നില്ല, കാരണം ഇതാണ് വരുന്നത് കേട്ടോ. ഇതിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്ത കാര്യം ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കുറച്ച് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഇതിന് കുറച്ച് കുറച്ച് ഡാർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടങ്ങള്?
ആ ആ ആ.
ഇതിന് കുറച്ച് ലൈറ്റ് സിമെന്റ് കളറാണ്. ഇത് ഒരു ചിക്കുവിനോടടുത്ത്, ചിക്കു അല്ല, കുറച്ച് ഡാർക്ക് സിമെന്റ് കളറായി. അത് ആ ബ്ലാക്കിന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ബ്ലാക്ക് വേണോ അതോ ഇത് വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇനി ഇതിൽ കുഞ്ഞിപ്പൂവുള്ളതും ഉണ്ട്, അതും ഞാൻ കാണിച്ചു തരാം, ഇടുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സെയിം സാധനം തന്നെയാണ് കേട്ടോ. ഇനി കൈ ശ്രദ്ധിച്ചോളൂ, സെയിം സംഭവം തന്നെയാണ് ഐറ്റം, പക്ഷെ പൂക്കളിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, പൂവിൽ കുഞ്ഞു കുഞ്ഞു നിറയെ പൂക്കളാണ്. ഇതേപോലെ പിന്നെ അവിടെ ഇവിടെ വലിയ പൂവ്, പിന്നെ സെന്ററിലൂടെയൊക്കെ പൂക്കളുണ്ട് കേട്ടോ.
ആ.
പക്ഷെ ഇതേപോലെ ഡാർക്ക് ഫുൾ ബ്ലൂ കൊടുത്തിട്ടില്ല എന്ന് മാത്രം കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇത് വന്നിട്ട് ഫുൾ ഇങ്ങനെ പൂക്കളാണ് കേട്ടോ. ഇതും സെയിം റേറ്റിന്റെ തന്നെയാണ്, സൈസും സെയിം തന്നെയാണ്. 56 എറണാണ്, 44 ചെസ്റ്റ് പിടുത്തും. ക്ലോത്ത് ഇത് ഹെവി റയോൺ ക്ലോത്ത് ആണ് കേട്ടോ, അടിപൊളി ഐറ്റാണ്. ഇനി ഇതിലും ഇതിപ്പോ നമ്മൾ കണ്ടത് ബ്ലൂ ആണ്, നേവി ബ്ലൂ സിമെന്റുകൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് കളർ ചേഞ്ച് ബ്ലാക്ക് പൂവാട്ടോ വരുന്നത്. ബ്ലാക്ക് ആണ്. ഏതാ വേണ്ട വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുക. കരിനീലപ്പൂ വേണോ, കരിനീലപ്പൂ വേണോ, ബ്ലാക്ക് ഫ്ലവേഴ്സ് ആണോ വേണ്ട വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക.
പോണ്ടേ?
ഓക്കെ, ഇത്രയും കഫ്താൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം പോട്ടെ, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഓരോ കൂപ്പൺ ഉണ്ട്. ഇനി അഥവാ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു 50 രൂപക്ക് കൂപ്പൺ എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് 4-ാം തീയതി വരെ സമയമുള്ളൂ. ഒന്നാം സമ്മാനം 5000, രണ്ടാം സമ്മാനം 2500, മൂന്നാം സമ്മാനം 1000. ഈ രൂപക്കുള്ള ഡ്രസ്സ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. എന്തും എടുക്കാം, എനിക്ക് മാക്സി, ചുരിദാർ, മെറ്റീരിയൽ, ഓൾ എന്തെല്ലാം വേണം അതൊക്കെ എടുക്കാം. പിന്നെ 10 പേർക്ക് 500 രൂപേൻ്റെ മാക്സി പ്രോത്സാഹന സമ്മാനം തരും. അപ്പം പോട്ടെ, ബൈ.